നമസ്കാരം പ്രിയപ്പെട്ടവരെ. വിശ്വാസിയും അവിശ്വാസിയും. വിശ്വാസികൾക്കൊരിക്കലും ഒരു മതത്തെയും തള്ളിപ്പറയാൻ പറ്റത്തില്ല. എന്നാൽ അവിശ്വാസികളായിട്ടുള്ള ചില മലവാണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുത്തനാണ് മുസ്ലിം നാമധാരിയായിട്ടുള്ള ഹാർപ്പിക് ഹുസൈൻ എന്ന് പറയുന്ന ഒരു പരമചെറ്റ. കാരണം ഇവൻ ഇസ്ലാം മതത്തെ മാത്രമേ വിമർശിക്കത്തുള്ളൂ. ബാക്കിയുള്ള ഒരു മതത്തിന്റെ ആ ആരാധനകളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ കുറിച്ചിട്ടോ ഇവൻ വിമർശിക്കാറില്ല. നമ്മളത് എവിടെയും കേട്ടിട്ട് പോലുമില്ല. അങ്ങനെ വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ആൺകുട്ടികൾ കുനിച്ചിരുത്തി കൂമ്പിനിടിച്ച് ഇവന്റെ കീഴിൽ കൂടെ കീഴ്വായി പോകുന്ന രീതിയിൽ അവർ പെരുമാറുമെന്നറിയാം. ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാലും ഈ പുഴുത്ത നാറി അല്ലെങ്കിൽ ഈ സെപ്റ്റി ടാങ്കിനെ തൊടാൻ ഒരാളും ചെല്ലത്തില്ല എന്നുള്ള നല്ല ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് നാഴികക്ക് നാൽപ്പത് വട്ടം മലൻ ടി വിക്കകത്തും ഇതുപോലുള്ള സെപ്റ്റി ടാങ്കിലൊക്കെ വന്നിരുന്നുണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ടും നബിയെ കുറിച്ചിട്ടും ഒക്കെ ശുദ്ധ അസംബന്ധവും തോന്നിയാസവും ഈ നാറി ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും ഇതൊക്കെ കേൾക്കുമ്പോൾ പൊറുതി മുട്ടിയിട്ടാണെങ്കിലും നമ്മളൊന്ന് മറുപടി കൊടുത്തു പോകും. കാരണം അങ്ങനെയെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ നിൽക്കുന്നത്? ഓരോ മതത്തിനും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ആരാധന രീതികളുണ്ട്. ഇപ്പം ഇസ്ലാം മത വിശ്വാസത്തിൽ ബാങ്ക് വിളിക്കുന്നത് അവന്റെ പ്രാർത്ഥന കർമ്മം നടത്താൻ വേണ്ടി ഇസ്ലാം മത വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ബാങ്ക് വിളി. അതിനകത്ത് പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്ന് പറയുന്നത് അത് ഇസ്ലാം മത വിശ്വാസികൾക്ക്, മുസ്ലിങ്ങൾക്കാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ മറ്റ് ദൈവം മറ്റ് മതവിശ്വാസികളുടെ ദൈവങ്ങളില്ലെന്നോ അവരുടെ ദൈവങ്ങളെ വിശ്വസിക്കാൻ പാടില്ലെന്നോ ഒരു സ്ഥലത്ത് പോലും ഖുർആൻ പറയുന്നില്ല. പക്ഷേ ഇവനെ പോലുള്ള പല നാറികൾ ഇവിടെ സമൂഹത്തിന്റെ ഇടയിൽ വന്നിരുന്നുകൊണ്ട് വിഭാഗീയത ഉണ്ടാക്കാനും മതങ്ങളെ തമ്മിൽ തല്ലി തല്ലിക്കാനും വേണ്ടി ഈ സംഘപരിവാർ ക്രിസംഗി ഊളകളുടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് വാങ്ങി നക്കിയിട്ട് ഇതുപോലെ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരം പറയുമ്പോഴത്തേക്ക് നമ്മുടെ ansari zuhri ഉസ്താദ് നല്ല കിണ്ണം കാച്ചിയ മറുപടി ഇതിന് കൊടുക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കോയ കോളിംഗ് എന്ന് പറഞ്ഞിട്ട് ഈ പരനാറി ഒരു ഒരു പരിപാടി നടത്തുന്നുണ്ട്. ഇതിനകത്ത് ഇവൻ സ്പോൺസേഡ് ചെയ്യുന്ന കുറെ ആൾക്കാർ ഇവരെ അങ്ങോട്ട് വിളിക്കും. എന്നിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ അങ്ങോട്ട് പറയും. എന്നിട്ട് അതിനെ തേച്ചൊട്ടിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഈ സെപ്റ്റി ടാങ്കിൽ കയറിയിരുന്നുകൊണ്ട് ഇങ്ങനെ കൊണയടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവന്റെ ഈ കൊണയടിക്ക് ഉസ്താദ് അണ്ണാക്കി കൊടുക്കുന്ന ഒരു മറുപടിയും കൂടെ ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് മിസ് ചെയ്യരുത്, ഈ വീഡിയോ നിങ്ങൾ കണ്ടുപോയിക്കോ.
പിന്നെ അടുത്തത് എന്താണ്?
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ആ, എന്ന് വെച്ചാൽ
അള്ളാഹു അല്ലാതെ വേറെ ഒരാളില്ല, ആരാധനക്കർഹനായി മറ്റാരും ഇല്ലാന്ന്.
അപ്പൊ പിന്നെ കൃഷ്ണനും രാമനൊക്കെ പിന്നെ മാങ്ങ പറിക്കാൻ പോകും.
വേറൊരാൾക്കാരെ മതല്ലടോ.
ഏ, അപ്പൊ നിങ്ങൾ ആ ദൈവങ്ങളെ അവഹേളിക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഇവിടെ രാമനും ഇവിടെ ബ്രഹ്മാവും ഉള്ളപ്പോ നിങ്ങൾ അഞ്ചു നേരം മൈക്ക് കെട്ടിയിട്ട് വേറെ ദൈവമൊന്നുമില്ല അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് തെണ്ടിത്തരല്ലേ?
അത് പിന്നെ പറയാനുണ്ട് ഹാർപ്പിക്കുക. വളരെ മോശം, വളരെ മോശം. ഇവിടെ യേശുവുണ്ട്, ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, ശിവനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, എത്രയോ ആരാധ്യന്മാരുണ്ട്. അതിനിടയിൽ ഞങ്ങളുടെ ദൈവം മാത്രമാണ്, അള്ളാഹു മാത്രമാണ് ദൈവം എന്ന് പറയുന്നത് ശരിയാണോ? ആണോ? നോ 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 no ശരിയാണോ? അങ്ങ് പറഞ്ഞ പോലെ അങ്ങനെ പറയൽ തെണ്ടിത്തരമാണോ? ഉറപ്പിച്ചല്ലോ, മാറ്റമൊന്നുമില്ലല്ലോ.
അങ്കപ്പാറ് കണ്ണ.
യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. ആ അതൊക്കെ വിടാ. ഇത് പറഞ്ഞേച്ചേ, യേശു മാത്രമാ രക്ഷകൻ, മറ്റൊരുത്തനും രക്ഷയില്ല. അന്തും ഇന്തും കാണിച്ചു അന്തും ഇന്തും ഒന്നും പറയരുത്. യേശു മാത്രമാ. നരകത്തിൽ
ആ ഒരേ ഒരു രക്ഷകൻ, ഒരേ ഒരു രക്ഷകൻ. അള്ളാഹു ഇല്ല, ബ്രഹ്മാവില്ല, വിഷ്ണു ഇല്ല, ശിവനില്ല, ശ്രീകൃഷ്ണനുമില്ല. ഒരേ ഒരു രക്ഷകൻ. ആരാന്ന് കേട്ടല്ലോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കെട്ടിയിട്ട് വേറെ ദൈവമൊന്നുമില്ല, അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് തെണ്ടിത്തരല്ലേ?
ഇങ്ങനെ പറയൽ തെണ്ടിത്തരമാണ്? ഒരിക്കലും തെണ്ടിത്തരമല്ല, ഒരിക്കലും തെണ്ടിത്തരമല്ല. പക്ഷേ ബാങ്കിലൂടെ അവനവൻ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ച് അള്ളാഹുവാണ് ദൈവം എന്ന് ഉറച്ച നിലപാടിൽ വിശ്വസിച്ചാൽ, അത് പറഞ്ഞാൽ അപ്പൊ അത് തെണ്ടിത്തരമാവും. ഒരു പ്രത്യേകതരം തെണ്ടിത്തരമല്ലേ? അല്ലേ? ആ ഇനി ബാക്കി
പോകരുത്, സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒറ്റ വഴിയുള്ളൂ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. മറ്റൊരുത്തൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ, അറിയാമല്ലോ ദൈവത്തിന് മഹത്വം. യേശു മാത്രമാ ദൈവം, മറ്റൊരുത്തനും രക്ഷയില്ല.
അതേ ഒരേ ഒരു രക്ഷകൻ മാത്രമേ ഉള്ളെന്നാ പറഞ്ഞ. ഒരേ ഒരു രക്ഷകൻ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാനും വിശ്വസിക്കാനും പറയാനും ഒക്കെ ഈ രാജ്യത്ത് അവകാശമുണ്ടെന്നേ. ഭരണഘടനയിൽ അതിനുള്ള അനുമതിയുണ്ട്. ഒരാൾക്ക് അങ്ങനെ വിശ്വസിക്കാനും അതങ്ങനെ പറയാനും പ്രചരിപ്പിക്കാനും ഒക്കെ അവകാശമുണ്ട്. പക്ഷെ മുസ്ലിമീങ്ങൾ മാത്രം ബാങ്കിലൂടെ അവനവൻ വിശ്വസിക്കുന്ന അള്ളാഹുവാണ് ദൈവം എന്ന് പറഞ്ഞാൽ നിനക്ക് കുരുപൊട്ടും. എന്നാ പിടിച്ചോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് സാക്ഷി വഹിക്കുന്നു. കുരു പൊട്ടുന്നുണ്ടാ? കുരു പൊട്ടുന്നുണ്ടെങ്കിൽ അങ്കപ്പാറ് കണ്ണാ ഒന്നും കൂടെ കേക്ക്,
എനിക്ക് പറയാനുള്ളത് യേശു ക്രിസ്തു മാത്രമാ രക്ഷകൻ. കൂടെ വന്ന ആൾ നിങ്ങളോടും പറയാ, യേശു താമേ പറഞ്ഞു കൊടുക്കണം, യേശു മാത്രമാ രക്ഷകൻ, നരകവുമുണ്ട് സ്വർഗവും.
ഒന്നുകൂടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ, യഥാർത്ഥത്തിൽ ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നിനക്ക് കുരു പൊട്ടുന്നുണ്ടാ? പൊട്ടുന്നു പൊട്ടുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കേട്ടോ.
എനിക്ക് പറയാനുള്ളത് യേശു ക്രിസ്തു മാത്രമാ രക്ഷകൻ. കൂടെ വന്ന ആൾ നിങ്ങളോടും പറയാ, യേശു താമേ പറഞ്ഞു കൊടുക്കണം, യേശു മാത്രമാ രക്ഷകൻ, നരകവുമുണ്ട് സ്വർഗവും.
ഇത് കേട്ടപ്പോൾ നിനക്ക് കുരു പൊട്ടിയില്ലല്ലോ. എന്നാൽ ബാങ്ക് കേൾക്കുമ്പോൾ നിനക്ക് കുരു പൊട്ടണ്ട. ഇനി അഥവാ കുരു പൊട്ടിയാൽ ഈ കൊച്ചു പിള്ളേർക്ക് വയറ്റിൽ നിന്ന് പോകാൻ വേണ്ടി ഈ ഡോക്ടർമാർ അവരുടെ ബാക്ക് ഭാഗത്തായിട്ട് ഒരു ചെറിയ ഗുളിക തിരുവി വെക്കും. നീ ഒരെണ്ണം വാങ്ങി നിന്റെ പിന്നിൽ വെച്ചോളി, നിനക്ക് ഒരുവിധം സമാധാനം കിട്ടും. എന്നിട്ട് മാറിയില്ലെങ്കിൽ നീ എൻ്റെ അടുക്ക അതിൻ്റെ നല്ലൊരു ചികിത്സയുണ്ട്. കുൽഹു അല്ലാഹ് ഓതി ചെവിക്കൽ തീർത്ത് മൂന്നെണ്ണം കിട്ടിയാൽ അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും എല്ലാ പിശാചിൻ്റെ ഈ രണ്ട് ചെവിയിൽ നിന്നും പോകും. നീ എന്നെ സമീപിച്ചോളി. ഇവിടെ ഈ നാടിൻ്റെ ഗ്രഹാതുരത്വം എന്ന് പറഞ്ഞാൽ എന്തറിയാമോ? പള്ളിയിലെ ബാങ്കും ക്ഷേത്രത്തിലെ പ്രഭാതഗീതങ്ങളും ചർച്ചിലെ മണിയൊടിയൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ സംഗമ ഭൂമിയാണ് ഈ നാടിൻ്റെ യഥാർത്ഥ വൈവിധ്യം എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ മനുഷ്യൻ്റെ മനസ്സും അങ്ങനെയാണ്. ഒരു ബാങ്കിനെ മാത്രം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഈ സാധനം ബാങ്ക്, അതിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ആലപ്പുഴ നഗരത്തിൽ ഒരു പ്രധാനപ്പെട്ട പള്ളിയുടെ നിർമ്മാണത്തിന് ഒരു ക്രൈസ്തവൻ സംഭാവന കൊടുത്തു. എന്തിനാ കൊടുത്തതെന്നറിയോ? അയാൾ പ്രഭാതത്തിൽ ബാങ്ക് കേട്ടാണ് ഉണരുന്നത്. അതുകൊണ്ട് ആ ബാങ്കിനോടുള്ള സ്നേഹം കൊണ്ട് പള്ളി നിർമ്മിച്ചപ്പോൾ ഒരു ക്രൈസ്തവൻ ആ പള്ളിക്ക് സംഭാവന കൊടുത്തു. ഇതൊക്കെയാണ് ഈ നാടിൻ്റെ പ്രത്യേകത. ഇനി നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ അള്ളാഹു മാത്രമാണ് ദൈവം, യേശു മാത്രമാണ് ഏകരക്ഷകൻ എന്നൊക്കെ ഒരാൾക്ക് വിശ്വസിക്കാനോ അത് പറയാനൊക്കെ ഇവിടെ അവകാശമുണ്ട്.
ഇത് ഖുർആനിലുള്ളതും ഹദീസിലുള്ളതും അതുപോലെ തന്നെ ബൈബിളുള്ളതും ഒക്കെ മാത്രമല്ല, സാക്ഷാൽ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നെന്താ? സ്വധർമ്മോ ശ്രേയസ്കരം പരധർമ്മോ ഭയാവഹ. സ്വധർമ്മോ സ്വന്തം ധർമ്മ ശ്രേയസ്കരം മഹത്തരമാണ്, എന്നാൽ പരധർമ്മോ ഭയാവഹ, മറ്റു ധർമ്മങ്ങൾ അത് ഭയം ജനിപ്പിക്കുന്നതാണെന്ന് ഗീതയും പറയുന്നുണ്ട്. അത് പറയാൻ അവകാശമുണ്ടെന്ന്, വിശ്വസിക്കാൻ അവകാശമുണ്ടെന്ന് എനിക്ക് വല്ല പരിചയം പറയട്ടെ ഉണ്ടെന്ന് എനിക്ക് വല്ല പരിചയം പറയട്ടെ.
പൊളിച്ചുസ്താദെ, പൊളിച്ച് കിണ്ണം കാച്ചിയ മറുപടി. ഇതുപോലെ ഹറാത്തിലുണ്ടായവന്മാർക്ക് ഇങ്ങനെ തന്നെ വേണം മറുപടി കൊടുക്കാൻ. കാരണം നല്ല ജനുസിനുണ്ടായാലല്ലേ നല്ല ഗുണം കാണിക്കത്തുള്ളൂ. എല്ലാ മതത്തിലും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും അവരുടേതായിട്ടുള്ള ദൈവങ്ങളെ പുകഴ്ത്തുന്നതും പറയുന്നതും അത് അവരുടെ അവകാശമാണ്. ഇസ്ലാം മത വിശ്വാസികൾക്കാണ് ഈ മതം പഠിപ്പിക്കുന്നത്, ആ ആരാധനയ്ക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ക്രിസ്തു ക്രിസ്തു അല്ലാതെ വേറെ ആരുമില്ലെന്ന് അവർ പഠിപ്പിക്കും, ബ്രഹ്മാവാണെന്ന് അവർ പഠിപ്പിക്കും. അതിനെന്താ ഇവിടെ കുഴപ്പം? ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് കോലിട്ടിളക്കി ഇവിടുത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇതിനകത്ത് വർഗീയത ഉണ്ടാക്കി ഈ നാടിനെ കുട്ടിച്ചോറാക്കാനായിട്ടുള്ള സാത്താന് പിറന്നിട്ടുള്ള പിഴച്ച സന്തതിയാണ് ഈ പരനാറി ഹാർപ്പിക് ഹുസൈൻ. ഇവ ഉസ്താദ് പറഞ്ഞ പോലെ ഇവന്റെ രണ്ട് കരണത്തിന്റെ ഇങ്ങനെ വെച്ചിട്ട് പടക്കേ എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതോടൊരു തീരാവുന്ന സോക്കേടാണ് ഇവനിക്കുള്ളത്. പക്ഷേ ഈ സെപ്റ്റി ടാങ്കിനെ കൈവച്ചിട്ട് ആർക്കും അകത്തു പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഈ പിഴച്ച നാറിയെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ മറുപടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.